Daily_buzz_malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss season seven Malayalam അത് ഇനി അവസാനിക്കാൻ വെറും രണ്ട് ദിവസമേ ഉള്ളൂ. ഞായറാഴ്ചയാണ് ഫിനാലെ. അപ്പോൾ അനുമോളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അനുമോളെ എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ എല്ലാവരും പി ആർ പി ആർ എന്നാണ് കൂടുതലും അനുമോളെ കുറിച്ച് പറയുമ്പോൾ തന്നെ കേൾക്കണത്. അതിന് ഒരു കാരണമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പറയണത്. കാരണം എന്താന്നുള്ളത് ഞാൻ വഴിയേ പറയാം. നിങ്ങൾക്കെല്ലാം അറിയണ കാര്യം തന്നെയായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അനുമോള് ഡേ വൺ തൊട്ട് ആദ്യമൊക്കെ കുറേ കരച്ചിലായിരുന്നു, എന്ത് പറഞ്ഞാലും കരയായിരുന്നു. പിന്നെ ഒരു മൂന്ന് വീക്കൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കര മൂന്നോ നാലോ വീക്കൊക്കെ ആയപ്പോഴേക്കും കരച്ചിലൊക്കെ മാറി. പിന്നെ ഒരു പാട്ട ഗേൾസ് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ആദില, നൂറ, ശൈത്യ ഇവർ നാല് പേരൊക്കെ ആയിരുന്നു. പിന്നെ ശൈത്യ എവിക്റ്റായി പോയി. അതിനുശേഷം ഇവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സായി. ഇവർ മൂന്ന് പേരും നല്ല, അത് ആദില, നൂറ അതുപോലെ അനുമോള് ഫ്രണ്ട്സായി. പിന്നെ അതിൻ്റെ ഇടയിൽ വഴക്ക് കൂടി പിരിഞ്ഞു, പിന്നെയും കൂടി, പിന്നെയും പിരിഞ്ഞു. അങ്ങനെ കൂടിയിട്ടും വന്നിട്ടും അങ്ങനെ അവരെ ഫ്രണ്ട്ഷിപ്പ് ഇപ്പം ഏകദേശം കട്ടായ സ്ഥിതിക്കാണ് ഇരിക്കുന്നത്. ഇപ്പം ഫ്രണ്ട്ഷിപ്പ് ഫുൾ ആദിലപ്പോൾ എവിക്റ്റായി പോയി, ഫുള്ള് കട്ടായിരിക്കുകയാണ് ഇപ്പോൾ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ്. അപ്പോൾ അനുമോളെ കുറിച്ച് പറയുകയാണെങ്കിൽ അനുമോള് ചെയ് അതായത് അനുമോളേക്കല്ല എനിക്ക് അനുമോളെ കുറിച്ചല്ല എനിക്ക് അധികം പറയാനുള്ളത്. അനുമോളെ അനുമോളെ ഏറ്റെടുത്ത് നടക്കുന്ന പി ആർമാരെ കുറിച്ചാണ്. കാരണം ഒന്ന് രണ്ട് യൂട്യൂബ് ചാനൽസ് ഉണ്ട്. അതായത് അനുമോൾ എന്ത് ചെയ്താലും ശരിയെന്ന് പറയുന്ന യൂട്യൂബ് ചാനൽസ് ഉണ്ട്. അതായത് അനുമോളുടെ വീട്ടുകാരാണെങ്കിലും അനുമോളാണെങ്കിലും അയ്യോ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് അംഗീകരിക്കുകയാണെങ്കിലും ഈ യൂട്യൂബ് ചാനൽസുകാർ സമ്മതിക്കില്ല. അനുമോള് വെളുപ്പിച്ചുകൊണ്ടിരിക്കും, അനുമോള് ചെയ്ത് ശരിയാണ്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം വരണമെന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് ആരാ നിൽക്കണേ വെച്ചാൽ അവരെ അത്രത്തോളം തേച്ചൊട്ടിക്കും. തേച്ചൊട്ടിച്ചാലാണല്ലോ അനുമോളെ നന്നാക്കാൻ പറ്റുള്ളൂ. അതാണ് ഈ പി ആറുകൾ ചെയ്യണത്. അതായത് പി ആറുകൾ ഉണ്ടായിക്കോട്ടെ, അതായത് അവരുടെ പ്രൊമോഷൻ ചെയ്യാനും അവരുടെ യൂട്യൂബിലുള്ള ക്ലിപ്സ് ഇടാനും അവരെ കുറച്ചുകൂടെ അവർക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ കൂടുതലും അവരുടെ ഓരോ എന്താണ് നമ്മൾ പുതിയ പാട്ടൊക്കെ ഇട്ടിട്ട് അതുപോലെ റീൽസ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ നല്ല കാര്യമാണ്, അതൊക്കെ കാണാനും നല്ല രസമാണ്. പക്ഷേ ഈ അനുമോളുടെ പി ആർ എന്ന് പറയുന്നത് മറ്റുള്ള കണ്ടസ്റ്റൻസിന്, അതായത് അനുമോൾക്ക് ഒപ്പം ആരാ നിൽക്കണത്, ആരാ നിൽക്കണേ വെച്ചാൽ, അതായത് അനുമോളുടെ തൊട്ട് താഴെയോ അല്ലെങ്കിൽ തൊട്ട് മുകളിലോ ആരാണ് വോട്ടിങ്ങിൽ നിൽക്കണേ വെച്ചാൽ അവരെ അത്രയ്ക്ക് മോശമായിട്ട് പുറത്ത് കാണിക്കുക. അതായത് എന്താ പറയുക, അവരെ മാത്രമല്ല അവരുടെ വീട്ടുകാരെയും അതുപോലെ വീട്ടുകാരെ കുറിച്ചാണെങ്കിലും വീട്ടുകാരുടെ സോഷ്യൽ മീഡിയ പേജിൽ പോയിട്ടാണെങ്കിലും അതുപോലെ അവരെ ആണെങ്കിലും അതുപോലെ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് വേറെ വല്ല ആരെങ്കിലും കമൻ്റ് ഇട്ട് അവരെയും തെറി വിളിക്കുക. അങ്ങനെ വൃത്തികെട്ട സ്ട്രാറ്റജിയാണ് അവർ കാണിക്കുന്നത്. അതാണ് ഈ അനുമോളുടെ സ്ട്രാറ്റ എന്ന് സോറി എന്താണ് പി ആർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ദേഷ്യം വരാൻ കാരണം. അല്ലാതെ വേറൊന്നുമില്ല. മറ്റുള്ളവർക്കൊക്കെ പി ആർ ഉണ്ടാവുമായിരിക്കാം, പക്ഷെ അവരൊന്നും ഇതുപോലെ ഇത്രയ്ക്ക് മോശമായിട്ട് കാണിക്കണില്ല. ഇതിനു മുമ്പും പി ആറുകൾ ഉണ്ടായിട്ടുണ്ട്, ഇതിനു മുമ്പത്തെ സീസണിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്രയ്ക്കും എന്താ പറയുക ടോക്സിക് ആയിട്ടുള്ള എന്താണ് പി ആർ പറയുമല്ലോ, അതാണ് ഈ അനുമോളുടെ. അതുകൊണ്ടാണ് എല്ലാവർക്കും ദേഷ്യം വരുന്നത്. അനുമോളെ കൂടെ ദേഷ്യമാണ് ഇപ്പോൾ വരുന്നത്. കാരണം അനുമോള് നല്ലത് ചെയ്താലും കൂടെ ആൾക്കാർക്ക് ഇപ്പൊ ഇഷ്ടപ്പെടാതെ വരുന്നത് എന്തുകൊണ്ടാ? അത് അനുമോളുടെ പി ആറുകാർ കാരണമാണ്. സത്യം പറയാലോ, അനുമോളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പി ആർ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഈ അനുമോള് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പല കാര്യങ്ങളും നടത്തിയിട്ടൊക്കെ ഉണ്ട്. അത് എല്ലാം നല്ലതല്ല അനുമോൾ ചെയ്തിരിക്കുന്നത്. അനുമോളും കുറെ തെറ്റുകാർ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ തെറ്റിനെ ഒന്നുകൂടെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഈ ഒരു കുറച്ച് ഒന്ന് രണ്ട് യൂട്യൂബേഴ്സും പി ആറുകളും അനുമോളെ അടക്കം എന്താ പറയുക ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അവർക്ക് മനസ്സിലാവണില്ല. കാരണം എല്ലാവർക്കും എന്താ പറയുക, അരിഭക്ഷണം കഴിക്കണ ആർക്കും അറിയാം അനുമോൾ ചെയ്യുന്ന തെറ്റാണെന്ന്. അനുമോൾക്കും അത് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അനുമോൾ അംഗീകരിച്ച് തരില്ല കേട്ടോ. ഈ പി ആറുകളെ പോലെ തന്നെയാണ് അനുമോളും, ഒരിക്കലും അംഗീകരിച്ച് തരില്ല അനുമോളുടെ തെറ്റ്. പക്ഷെ എന്നാലും അത് മനസ്സിലാവുന്നുണ്ട്, അനുമോൾക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്നാലും അവരുടെ യൂട്യൂബറായിട്ട് ഒരു രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അവരുടെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാം അറിയായിരിക്കും. വളരെ മോശമായിട്ടാണ് അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഓപ്പോസിറ്റ് കണ്ടസ്റ്റൻസിനെ ഓരോന്ന് പറയുന്നത്. അതാണ് എനിക്ക് ദേഷ്യം വരുന്നത്. അനുമോളെ സപ്പോർട്ട് ചെയ്തോളൂ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, അനുമോളെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കണ അവരെന്തിനാണ് തേജോവധം ചെയ്യേണ്ട ആവശ്യം? അങ്ങനൊരു അങ്ങനെ അത് ചെയ്യാനുള്ളൊരു പവർ നിങ്ങൾക്കില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ പി ആർ ആണെങ്കിൽ അനുമോളെ മാത്രം സപ്പോർട്ട് ചെയ്യൂ. മറ്റുള്ളവരെ എന്തിന് എന്താണ് ഇങ്ങനെ എന്താ പറയുക, തേച്ചൊട്ടിക്കുക എന്നൊക്കെ പറയില്ല, അങ്ങനെ ഒട്ടിക്കേണ്ട ആവശ്യം അതാ മനസ്സിലാവാത്ത. ഇനിയിപ്പോ കഴിയാൻ രണ്ട് ദിവസമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് നല്ല നല്ല എന്താണ് ഫാൻസ് ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ സത്യം പറഞ്ഞാൽ അനുമോളെ ഇഷ്ടപ്പെടുന്നവരടക്കം ഇഷ്ടപ്പെടാതാവണത് ഈ പി ആറുകൾ കാരണമാണ്. അനുമോൾ അവിടെ എന്ത് ചെയ്താലും നമുക്കത് മോശമായി തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഈ പി ആറുകൾ വെളുപ്പിക്കണ കാരണം. അത് ഈ പി ആറുകൾക്ക് മനസ്സിലാവണില്ല. കാരണം അന്ന് എന്താണ് അപ്പാനിയുടെ അടുത്ത് വഴക്ക് കൂടി ഉണ്ടായിരുന്നു അനുമോള്, നിങ്ങൾ കാരണം ഒരു പെണ്ണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയേന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള് പറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഇപ്പോൾ റീ എന്താണ് റീ എൻട്രി വന്നപ്പോൾ അവരവിടെ അതിനെപ്പറ്റി ചർച്ചയാവുകയും ചെയ്തു, ഒരു വഴക്കൊക്കെ ഉണ്ടായതാ. എന്നിട്ട് അനുമോള് മാപ്പ് പറഞ്ഞ് കാലൊക്കെ പിടിച്ചു. എന്നിട്ടും ആ അനുമോള് കാല് പിടിച്ചിട്ടും ഇവരുടെ പി ആറുകളും അതുപോലെ രണ്ട് മൂന്ന് യൂട്യൂബ് ആൾക്കാരും അവരിപ്പോഴും അംഗീകരിച്ചിട്ടില്ല. അതാണ് ഏറ്റവും വലിയ തമാശ. അനുമോള് മാപ്പ് പറഞ്ഞു അപ്പാനിയുടെ അടുത്തൊക്കെ, എന്നിട്ട് മറ്റുള്ളവരെന്താ പറയണേ? അനുമോൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, മറ്റുള്ളവരാ പറഞ്ഞിരിക്കണേ. അനുമോള് അനുമോൾക്ക് അത് മനസ്സിലായി ഞാൻ ചെയ്തത് തെറ്റാന്നുള്ളതുകൊണ്ട് അത് അത് മാത്രം അനുമോളൊന്ന് സോറി പറഞ്ഞു. എന്നിട്ടും മറ്റുള്ളവരത് അംഗീകരിക്കില്ല. അതാണ് അവിടെയാണ് അനുമോൾക്ക് പരാജയം വരുന്നത്. പരാജയം മാത്രമല്ല, അനുമോൾക്ക് ഒരുപാട് എന്താണ് നെഗറ്റീവ് ആവുന്നതും അതാണ്. അനുമോളിനി അവിടെ എന്ത് തലകുത്തി നിന്നാലും ഈ പി ആറുകൾ അവളെ വെളുപ്പിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് എന്തായി, അനുമോൾ നല്ലത് ചെയ്താലും അത് മോശമായിട്ടേ കാണുള്ളൂ. അതാണ് ഇപ്പൊ വന്ന വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രശ്നവും ഇല്ലാതെ അനുമോളുടെ എന്താണ് റീൽസ് ഇടുക, അനുമോളുടെ അനുമോളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ കുഴപ്പമില്ല.
അങ്ങനെ പിന്നെ അനുമോളാണെങ്കിൽ കുറച്ച് ഓവറാണേനും, അല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ജിസേലിൻ്റെയും ആര്യൻ്റെയും കാര്യത്തിലൊക്കെ പുതപ്പിൻ്റെ ഉള്ളിലിരുന്ന് ആക്ട് ചെയ്ത് കാണിച്ചൊക്കെ കൊടുത്തു. ഏ അനുമോൾക്ക് മാത്രമാണോ ഒരു പുറത്ത് ജീവിതം ഉള്ളത്? അപ്പൊ ആ കുട്ടി എന്താ പെൺകുട്ടിയല്ലേ, അവൾക്ക് ജീവിക്കണ്ടേ? അവളുടെ ഫാമിലി, അവളുടെ അമ്മയൊക്കെ ഇത് കാണുമ്പോൾ എത്ര വിഷമിച്ചിട്ടുണ്ടാവും. ഒന്ന് അനീഷ് വന്നിട്ട് ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും അയ്യോ ഇനി എനിക്ക് കല്യാണാലോചനയൊന്നും വരില്ല, ഞാൻ എന്ത് ചെയ്യും അങ്ങനെ ഇങ്ങനെ പറഞ്ഞ ആളാണ്. ഇത് വെറും ജസ്റ്റ് ഇഷ്ടമാണോ എന്നേ ചോദിച്ചിട്ടുള്ളൂ. അതിപ്പോ ആർക്ക് വേണമെങ്കിലും ആരോടും ചോദിക്കാം. അതിപ്പോ കോളേജിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും വല്ല ഓഫീസ് സ്ഥലത്താണെങ്കിലൊക്കെ ആൾക്കാർ ചോദിക്കണ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. ഇതിപ്പോ അത്ര വലിയ കാര്യമില്ല. പക്ഷേ അനുമോള് ജിസേലിനോടും ആര്യനോടും കാണിച്ചതോ അതങ്ങനെയാണോ? എന്ത് മോശം കാര്യം ആര്യനാണെങ്കിലും അനുമോൾക്കാണെങ്കിലും എന്ത് മോശം കാര്യങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുപോലെ അനുമോള് എന്താണ് ആര്യനെ പറ്റി പറഞ്ഞു പറഞ്ഞു ആദില പറയണ്ടായിരുന്നു ഞരമ്പനാ പറഞ്ഞിട്ട് ഞരമ്പ് തൊട്ട് കാണിച്ചു കൊടുത്തു പറഞ്ഞു. എന്നിട്ട് ആദ്യം ക്രഷായ ചെക്കനുമാണ് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാ അനുമോള് പറയണ്ടേ? എന്നിട്ട് ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്നും അനുമോള് പറയും. അതാണ് ഏറ്റവും വലിയ കഷ്ടം. നന്നായി ആ കുട്ടി നന്നായി ഗെയിം കളിച്ച് വന്നതാണ്. ഈ ആദിലും നൂറിയും തമ്മിൽ തെറ്റിയില്ലേ? അപ്പൊ എല്ലാ കാര്യങ്ങളും ആദില പുറത്തെടുത്തിട്ടു. അപ്പൊ എന്തായി? അതിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ പി ആറുകളും അതുപോലെ ആ മറ്റേ യൂട്യൂബ് ചാനൽസും അവര് കടന്ന് പെടാപാട് പെടുന്നുണ്ട്. രാത്രി ഉറക്കമില്ല, ഊണില്ല. എൻ്റെ ഭഗവാനെ, ഇവർക്ക് വല്ലതും കിട്ടുമോ യൂട്യൂബ്? ഞാനതാ ആലോചിക്കണേ. ഇവർക്ക് എന്താ പറയാ, ഈ ഫിനാലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കഞ്ഞി കുടിക്കാൻ വല്ലതും കൊടുത്താൽ മതിയായിരുന്നു അനു, അത്രേ ഉള്ളൂ. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒരു ഒരാളൊക്കെ എൻ്റെ ഭഗവാനെ, അയാളെയൊക്കെ ഞാൻ ആലോചിക്കുക. വീട്ടിൽ വേറെ ഒരു കാര്യമില്ല ഇതിനൊന്നും ഞാൻ ആലോചിക്കും. രാവിലെ തുടങ്ങി അപ്പം കാണാം ലൈവ്. ലൈവില് ഒരു എട്ടര ഒമ്പത് മണി, എട്ടരയല്ല ഏഴ് എട്ട് മണിയാകുമ്പോഴേക്കും തന്നെ തുടങ്ങും ചാനൽ ഇട്ടോണ്ടിരിക്കും. അനുമോളെ എന്തെങ്കിലും കാര്യമായിട്ട് സഹായിക്കണം കേട്ടോ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത്രയ്ക്ക് ബുദ്ധിമുട്ടിയുണ്ട് അനുമോൾക്ക് വേണ്ടിയിട്ട്. അതായത് അനുമോൾക്ക് വേണ്ടിയിട്ടല്ല, അനുമോളെ വെളുപ്പിക്കാനും മറ്റുള്ളവരെ ഡീഗ്രേഡ് ചെയ്യാനും വേണ്ടിയിട്ട്. മനസ്സിലായല്ലോ? അതായത് അനുമോളുടെ ഓപ്പോസിറ്റ് എന്ത് പറഞ്ഞോ അവരെല്ലാം മോശം, അനുമോള് മാത്രം ശരി. അവിടെ എന്ത് ചെയ്യണത് അനുമോളാണ് ശരി. അനുമോള് ഭക്ഷണം വിളമ്പി വിളമ്പി മറ്റുള്ളവർ വിളമ്പി കൊടുക്കാതെ അനുമോൾ തന്നെ വിളമ്പണം എന്ന് വാശിയാണ്. അപ്പൊ അതും ശരിയാണ്. അവള് നല്ലൊരു കുടുംബത്തിൽ പിറന്നതാണ്, അതുകൊണ്ടാണ് അവള് വിളമ്പി കൊടുക്കുന്നത്. അപ്പൊ ഈ കുടുംബത്തിൽ പിറന്നത് കൊണ്ടായിരിക്കും പുതപ്പിന്റെ ഉള്ളിൽ പോയിട്ട് ചുംബന രംഗമൊക്കെ ഒപ്പിയെടുത്തത്. അല്ല, എനിക്ക് അറിയാതെ ചോദിക്കുക, എനിക്ക് സത്യം പറഞ്ഞ അനുമോളോടല്ല ദേഷ്യം, അനുമോള് പറഞ്ഞതിനോടുമല്ല ദേഷ്യം. അനുമോള് വെളുപ്പിക്കണ കുറച്ച് പി ആറുമാരുണ്ട് യൂട്യൂബിൽ കിടന്ന് കളിക്കുന്നുണ്ട്, അവരോടാണ് എനിക്ക് ദേഷ്യം. കാരണം എന്താന്ന് വെച്ചാൽ ഇത് പല കുട്ടികളും കാണുന്നതാണ്. ആ കുട്ടി അവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാണെങ്കിൽ തെറ്റാന്ന് തന്നെ പറയണം. അപ്പോഴാണ് അവൾ അപ്പോഴാണ് അവൾക്ക് വ്യൂസും കൂടുള്ളൂ. അതല്ല സോറി, അവൾക്ക് എന്താണ് നെഗറ്റിവിറ്റി മാറിയിട്ട് പോസിറ്റീവ് ആവുള്ളൂ അവള്. ഇത് അവളെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുമ്പോണ്ടല്ലോ അവള് കൂടുതൽ നെഗറ്റീവിലേക്കാ പോണ്. അത് എന്താ പറയുക, ഈ പൊട്ടന്മാർക്കും പൊട്ടികൾക്കും മനസ്സിലാവണില്ല എന്നേ ഉള്ളൂ.
ഞാൻ ഇത്രത്തോളം പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ ആ ജിസേലിൻ്റെ ഒക്കെ കാര്യം നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ വല്ല നോക്കുകയാണെങ്കിൽ നോക്കിയേ, ആ ജി ഇപ്പൊ പറയണ അയ്യോ അനുമോളുടെ ജീവിതം അനീഷ് കൊളാക്കിയെന്ന്. എന്ത് കൊളാക്കി? ഒരാൾ ഇഷ്ടമാണ് പറഞ്ഞതോ? എന്നിട്ട് അതിന് ശേഷം അനുമോള് പറയണുണ്ട്, അനീഷ് പറയണുണ്ട് ഈ ചാപ്റ്റർ ഞാൻ ക്ലോസ് ചെയ്തു, ഇനി എനിക്ക് അതിനോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയണുണ്ട്. എന്നിട്ട് പറയണ അയ്യോ അവളുടെ ജീവിതം കൊളാക്കി. അപ്പോൾ ഈ ജിസേൽ, ആര്യൻ ഇവർക്കൊന്നും ജീവിതമില്ലേ? അതുപോലെ ശൈത്യ കട്ടപ്പാന്ന് വിളിച്ചു എന്ന് പറയണ്ട, അത് മറ്റ് അനുമോള് മാത്രമല്ല മറ്റുള്ളവരെല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ആ ശൈത്യ വന്നിട്ട് ഇവിടെ ഇത്രയും വിഷമിച്ച് കരഞ്ഞ സ്ഥിതിക്ക് അവൾക്ക് ഒരു വാക്ക് പറയായിരുന്നു, സാരമില്ല എന്താണ് ശൈത്യ ഞാൻ ഉണ്ട് കൂടെ, നമുക്ക് പുറത്ത് വന്ന് എല്ലാം സംസാരിക്കാം. ഒരു വാക്ക് അവൾ പറഞ്ഞിരുന്നെങ്കിൽ അവളുടെ അവിടെ ആ പോ നെഗറ്റീവ് പോയി പോസിറ്റീവ് ആയേനെ. പക്ഷേ ഇവളെ വെളുപ്പിക്കാൻ നടക്കണവരെന്താ പറയണത്? അയ്യോ എന്തിനാ അതൊക്കെ പറയണ, അവര് രാവിലെ തൊട്ടിരുന്ന് മോങ്ങുണ്ടായിരുന്നു ശൈത്യ, ഇങ്ങനെയൊക്കെയാ പറയണത്. ഏ അപ്പൊ ഈ പറയണ ഈ ശൈത്യ പറയണ പെൺകുട്ടി, അതുപോലെ ജിസേൽ പറഞ്ഞ പെൺകുട്ടി, പിന്നെ ആ മറ്റേ ഇവളുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് നമ്മുടെ ബി ബിൻസി ബിൻസി കൈ ഇങ്ങനെയൊക്കെ പിടിച്ചിരിക്കുക, അപ്പൊ പുറത്ത് നെഗറ്റീവ് ആവും. ആ പിന്നെ അതുപോലെ എന്താണ് അവൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്, അവനൊരു ഫാമിലി ഉള്ളതാണ്. എന്താ അനുമോളുടെ ടെൻഷൻ? അനുമോളെക്കാട്ടും ടെൻഷനാണ് അവർക്ക് വെളുപ്പിക്കാൻ നടക്കുന്ന പി ആറുകൾക്കും ആ മറ്റേ ചാനലുകാർക്കും. കാരണം ഇനി ഇതിനെ വെളുപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ഉണ്ടാക്കണം, അപ്പൊ അതൊക്കെ എഴുതി ഉണ്ടാക്കണ്ടേ? അപ്പൊ അവരുടെ ഒരു വിഷമമാണ് ഞാൻ ആലോചിക്കുന്നത്. സത്യം പറയാലോ, എനിക്ക് അനുമോളെ കുറിച്ചല്ല എനിക്കിവിടെ, അനുമോള് നന്നായി ഗെയിം കളിക്കുന്നുണ്ട്, പക്ഷെ അനുമോളെ നെഗറ്റീവ് ആക്കുന്നത് ഈ പി ആറുകളും ഈ ഒന്ന് രണ്ട് യൂട്യൂബ് ചാനൽസുമാണ്. അനുമോളെ എന്താണ് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അവര് മറ്റുള്ളവരെ തേജോവധം ചെയ്യണതാണ് മനസ്സിലാവാത്തത്. അത് ഇതെല്ലാം കണ്ടാ മനസ്സിലാവാനുള്ള മനസ്സിലാവാതിരിക്കാൻ പൊട്ടന്മാരല്ല എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളതൊന്ന് മനസ്സിലാക്ക്. ഏ നിങ്ങളെ പോലെ ഭക്ഷണം കഴിക്കണവരും എല്ലാം തന്നെയാണ് ഞങ്ങളും. ഞങ്ങൾക്കും മനസ്സിലാവുന്നുണ്ട് ഈ ഗെയിം എങ്ങടാ പോണേ, എന്താ പോണേ. ഒരു കപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ ഇങ്ങനെ തേജോവധം ചെയ്ത് നടക്കണത് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടോ ശരിയാണെന്ന്? ഞാൻ അറിയാതെ ചോദിക്കുക, നിങ്ങൾക്കൊരു മനസാക്ഷി പറഞ്ഞ സാധനമുണ്ടോ ഈ പറയുന്ന ആൾക്കാർക്ക്? ഏ ഇങ്ങനെ മറ്റുള്ള അവരും പെൺകുട്ടികളാണ്, അവർക്കും അമ്മയുണ്ട്, അവർക്കും കല്യാണം കഴിയണം. ആ ബിൻസി പറഞ്ഞ കുട്ടി എത്ര വിഷമം അഭിനയി അനുഭവിച്ചു എന്ന് പറഞ്ഞില്ലേ? അത് ഈ അനുമോള് മാത്രമല്ല, അതിൻ്റെ കൂടെ ശൈത്യ, നൂറ, ആദില എല്ലാവരും ഉണ്ടായിരുന്നു. ശരി, അതിൻ്റെ കൂടെ നമ്പർ വണ്ണായിട്ട് അനു ഉണ്ടായിരുന്നു, അനുമോളും ഉണ്ടായിരുന്നു. എന്നിട്ടും അനുമോളെ സപ്പോർട്ട് ചെയ്താണ് ഈ പറയണ ഈ കച്ചറ ടീമുകൾ പറയണത്. എനിക്ക് അതാ മനസ്സിലാവാത്തത്. ഈ പറയണവർക്ക് അമ്മയും പെങ്ങന്മാരൊന്നുമില്ലേ? ഈ എന്താണ് യൂട്യൂബ് ചാനൽ വെളുപ്പിക്കാൻ നടക്കണ ഈ ഒരു ഷൊണ്ണകള്, മൊണ്ണന്മാര്, അങ്ങനെ തന്നെ പറയണം. ഈ അലവലാദികൾക്കൊന്നും അമ്മയും പെങ്ങന്മാരൊന്നുമില്ലേ? ഞാൻ ആലോചിക്കുക. കാരണം ഇവൾക്ക് മാത്രമേ കുടുംബമുള്ളൂ, ഇവള് മാത്രമേ കുടുംബത്തിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ മറ്റുള്ളവരൊക്കെ എന്താ പുറമ്പോക്കുന്ന് വന്നവരാ?
ഞാൻ അറിയാതെ ചോദിക്കുകയാണ്. നിങ്ങൾ പ്രേക്ഷകർക്ക് അനുമോളുടെ ഫാൻസിന് ദേഷ്യം വന്നാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് അനുമോളോട് ഒരു ദേഷ്യമില്ല. ആ കുട്ടി അവിടെ നന്നായി ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷേ പി ആറുകളും ഈ കണ്ട ഓരോ ചാനലുകാരുമാണ് ആ കുട്ടിയെ ഡീഗ്രേഡ് ചെയ്ത് ആ കുട്ടിയെ നെഗറ്റീവിലെത്തിക്ക് എത്തിക്കണത്. മനസ്സിലായോ? കാരണം അനുമോൾ അവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവള് അവൾക്കത് മനസ്സിലാവണില്ലെങ്കിൽ ഓക്കെ, അവൾ അവിടെ ഗെയിം എങ്ങനെയാ വെച്ചാൽ പോയിക്കോട്ടെ. പക്ഷെ അവളെ വെളുപ്പിക്കാൻ വേണ്ടി നടക്കണ്ടല്ലോ, അത് കാണുമ്പോഴാണ് നമുക്ക് അനുമോളോട് കൂടി ദേഷ്യം വരുന്നത്. അത് ഈ എന്താ ഞാൻ പറയുക, എൻ്റെ വായിൽ എന്താ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പറയണത് അതുകൊണ്ടാണ്. കാരണം അനുമോള് മാത്രം ഒരു പെൺകുട്ടി, അനുമോള് മാത്രം കുടുംബത്തിൽ പിറന്നോള്, അനുമോൾക്ക് മാത്രമേ കല്യാണം കഴിക്കണ്ടൂ, അനുമോൾക്ക് മാത്രമേ കുടുംബം വേണ്ടൂ, അനുമോള് മാത്രമാണ് പാവപ്പെട്ട സാഹചര്യത്തിൽ നിന്ന് വന്നിട്ടുള്ളൂ, അനുമോൾക്ക് മാത്രമേ ഇ എം ഐ അടയ്ക്കാനുള്ളൂ, അനുമോൾക്ക് മാത്രമേ അച്ഛനെയും അമ്മയും നോക്കാനുള്ളൂ, അനുമോൾക്ക് മാത്രമേ അച്ഛൻ്റെയും അമ്മയുടെയും ഓപ്പറേഷൻ നടത്താനുള്ളൂ. ബാക്കി ആർക്കും ഒന്നുമില്ല. ബാക്കിയുള്ളവരെല്ലാം അങ്ങനെ വല്ല എന്താണ് കാളകളെ പോലെ മേഞ്ഞ് അലഞ്ഞ് നടക്കാനാണ് ഇനി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ പോണം. അതാണ് ഈ വെറു വെളുപ്പിക്കാൻ വരുന്ന ഓരോ ടീമുകളും പറയണത്. എല്ലാ അനുമോൾക്കേ ഉള്ളൂ, ബാക്കിയുള്ളവർക്ക് വീടും ഇല്ല, കുടുംബവും ഇല്ല, അതുപോലെ എന്താണ് ഫീലിങ്സ് ഇല്ല, ഒന്നും വേണ്ട. അവർ ഒരു ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇവർ കാണുന്നത്. അതാണ് എനിക്ക് ദേഷ്യം വരുന്നത്. ഞാൻ ഇത്രയും ദിവസം ഈ പോട്ടെ പോട്ടെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ ഇടും, ചാനലിൽ ഇടുമ്പോൾ നമുക്ക് ഒരാളെ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ ഇഷ്ടമല്ല. കാരണം എന്തെന്ന് വെച്ചാൽ ആ കുട്ടി നന്നായി അവിടെ ഗെയിം കളിച്ചത് തൊണ്ണൂറ്റെട്ട് ദിവസം വരെ എത്തിയിട്ടുണ്ട്. നന്നായി ഗെയിമല്ല, കുറേ ഫേക്ക് തന്നെയായിരുന്നു. അത്രയ്ക്ക് നല്ല പുണ്യാളത്തിയൊന്നുമല്ല അവള്. കാരണം അവൾക്ക് ഇങ്ങനെയുള്ള ഈ ആൾക്കാർ കുൽസിതം പറയുമല്ലോ, അതുപോലെ കുറച്ച് താല്പര്യമുള്ളവൾ തന്നെയായിരുന്നു. ആദ്യം ആര്യൻ്റെ അടുത്ത് ക്രഷ് ഉണ്ട് എന്ന് പറഞ്ഞത് അനുമോൾ തന്നെയായിരുന്നു. അത് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പം അത് തിരിച്ചു പറയണു. പക്ഷെ അവള് പറഞ്ഞു ലാസ്റ്റ്, നിന്നോട് എനിക്ക് ആദ്യം തോന്നിയതായിരുന്നു ക്രഷ് തോന്നിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു അവൻ അവള്. ആ ഇനിയിപ്പോ ഇവരെന്ത് ചെയ്യുവോ ഈ വെളുപ്പിക്കാൻ നടക്കണവര്? കാരണം വെളുപ്പിക്കാൻ നടക്കണവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് അങ്ങനെ ക്രഷൊന്നും ഇല്ലയെന്ന്. അതാ ഞാൻ പറയുന്നത്. പിന്നെ അനീഷ് എന്താണ് അനുമോളെ എന്താ പറയുക, ഒരു കാര്യം എനിക്ക് ഈ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുണ്ടല്ലോ അനുമോളുടെ പിന്നാലെ നടന്നിട്ട് അനുമോളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്, ഈ മന്ദബുദ്ധികളോട് എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളൂ. കാരണം നിങ്ങൾ വെളുപ്പിക്കണ്ടല്ലോ അനുമോളെ. നിങ്ങൾ പറഞ്ഞു അനുമോളുടെ ജീവിതം അനീഷ് കേടുവരുത്തിയെന്ന് നിങ്ങൾ പറയണ്ടല്ലോ. അപ്പൊ എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളൂ. അനുമോള് കയ്യും കാലും കണ്ണും ഒക്കെ കാണിച്ചപ്പോൾ അനീഷ് വിചാരിച്ചു ഇഷ്ടമായിരിക്കുമെന്ന്. കാരണം അനീഷിനെ ശുദ്ധ മനസ്സായതുകൊണ്ട് അത് വിശ്വസിച്ചു. ഓക്കെ, ഏ എന്നിട്ട് അനീഷ് ഇഷ്ടമാണെന്ന് പറഞ്ഞു, അതവിടെ തീരും ചെയ്തു ആ വിഷയം. പക്ഷേ നിങ്ങൾ പറയണ്ടല്ലോ എന്താണ് ബിൻസിയുടെ കയ്യ് പിടിച്ചപ്പോ എന്താണ് ആ കയ്യ് പിടിച്ചു, അപ്പോഴേക്കും അത് അനുമോൾക്ക് എന്താ അങ്ങനെ തോന്നാൻ കാരണം? ഒന്ന് കയ്യ് പിടിച്ചപ്പോഴേക്കും തന്നെ, ഒന്ന് കയ്യ് പിടിച്ച് സംസാരിച്ചപ്പോഴേക്കും തന്നെ എന്താ അനുമോള് പറഞ്ഞത്? ആ അയ്യോ അവർക്ക് കുടുംബം ഉള്ളതാണ്, അനീഷ് എന്താണ് എന്താ പറയുക നമ്മുടെ അപ്പാനിക്ക് കുടുംബം ഉള്ളതാണ്, അപ്പാനിയുടെ ഭാര്യ പ്രഗ്നന്റ് ആണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിനെന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴേക്കും തന്നെ അവൾ അവിടേക്ക് കയറി പിടിച്ചു. അപ്പൊ ഇത്രയും കാര്യം ഇവൾക്ക് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അനീഷിന് ഇഷ്ടം തോന്നിക്കൂടെ?
അപ്പൊ അനുമോള് ചെയ്യണതെല്ലാം ശരി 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 പറയണതുകൊണ്ടാണ് അനുമോളുടെ എല്ലാവരും നെഗറ്റീവായി കാണുന്നത്. ഇനി കൂടുതൽ നെഗറ്റീവിലേക്ക് എത്തിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ, ഇനി ഇല്ല ദിവസം കഴിഞ്ഞു, ഇനി രണ്ടു ദിവസമേ ഉള്ളൂ. എന്നാലും ഞാൻ പറയണേ, എനിക്ക് അനുമോളോടും അനുമോളുടെ വീട്ടുകാരോടും അതുപോലെ വേണ്ടപ്പെട്ട എല്ലാവരോടും എനിക്ക് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ. പാവങ്ങൾ രാത്രി പകലും ഇല്ലാതെ അനുമോളെ വെളുപ്പിക്കാൻ വേണ്ടി കുറേ ബുദ്ധിമുട്ടുണ്ട്. അതായത് ഒരു അതായത് ഒരു കോമൺ സെൻസും ഇല്ല, ഒരു ബുദ്ധി ഇല്ലാതെ പെരുമാറണ ഈ ആൾക്കാർക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുക്കണേ. കാരണം എന്താന്ന് വെച്ചാൽ അത്രയും ബുദ്ധിമുട്ടുണ്ട്. കാരണം അനുമോള് തെറ്റ് ചെയ്താലും ശരിയാക്കാൻ വേണ്ടി അവർ എത്ര ബുദ്ധിമുട്ടണു. രാത്രി ഉറങ്ങാതിരുന്ന് എഴുതി ഉണ്ടാക്കണ്ടേ. കാരണം ആദിലി നൂറി ഒരു കാര്യം പറയും, അനുമോള് ചെയ്തത് തെറ്റാണെന്ന്. അപ്പൊ അത് ശരിയാക്കണ്ടേ? അപ്പൊ ആദിലയ്ക്ക് നൂറയ്ക്കും എതിരെ ഒരു കുറ്റം എന്താണ് വേറൊരു തരത്തിലൊരു പരാമർശം ഉണ്ടാക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് രാത്രി മുഴുവൻ ഇരുന്ന് ഉറക്കമൊഴിക്കണ്ടേ? പാവങ്ങൾ ഈ നൂറ് ദിവസം കൊണ്ട് അവരുടെ കോലം എന്തായിന്ന് അറിഞ്ഞൂടാ. അവരെന്തായാലും അവർ അത്രയും മോശമായിട്ടുണ്ടാവും. അതുകൊണ്ട് അനുമോളുടെ വീട്ടുകാർ, അനുമോളുടെ ഫാൻസ്, അനുമോൾക്ക് വോട്ട് ചെയ്യാൻ പറയണവരൊക്കെ ആദ്യം ചെയ്യേണ്ടത് ഈ അനുമോളെ വെളുപ്പിക്കാൻ നടക്കണ ഒന്ന് രണ്ട് യൂട്യൂബ് ചാനൽസ് ഉണ്ട്, അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. പാവങ്ങൾ അവരെന്തെങ്കിലും കിട്ടും പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യണമെന്ന് എനിക്ക് തോന്നണം. അല്ലെങ്കിൽ ഇത്രയ്ക്ക് മോശമായിട്ട് നടക്കില്ല. കാരണം ഒരു പെണ്ണ് ഒരു പെണ്ണിനെ ദ്രോഹിക്കുമ്പോൾ ആ പെണ്ണ് പറയണതാണ് ശരിയെന്ന് പറഞ്ഞ് പിന്നാലെ നടക്കണ്ടല്ലോ. അതാ എനിക്ക് മനസ്സിലായത്. ഇവറ്റങ്ങളൊന്നും കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇവർക്കൊന്നും കുട്ടികളില്ലേ, ഇവർക്കൊന്നും കുടുംബമില്ലേ, എനിക്ക് അറിഞ്ഞൂടാ. ആ ജിസേലിന്റെ കാര്യത്തിലാണ് എനിക്ക് ഏറ്റവും തായത്. ആ കുട്ടി എത്ര ഡീസൻ്റായി പെരുമാറിയെന്നറിയോ? എന്നിട്ട് ഇത് കാണിച്ചു കൊടുക്കുക, ബെഡിന്റെ അടിയിൽ കിടന്നിട്ട് ഇങ്ങനെ ഉമ്മ വയ്ക്കണ പോലെ. എന്റെ ഭഗവാൻ, ഈ പെണ്ണിനെ കണ്ടല്ലോ, അപ്പൊ തന്നെ ഇറക്കി വിടേണ്ടതായിരുന്നു. എന്ത് ചെയ്യാനാ, പി ആർ പതിനാറ് ലക്ഷം കൊടുത്ത കാരണം അവൾ അവിടെ നിൽക്കുകയാണ്. അല്ലാതെ നൂറ് ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഇതിലാണ് ഇയാളെന്നെ പറഞ്ഞല്ലോ, പി ആർ വിനു തന്നെ പറഞ്ഞല്ലോ, നമ്മുടെ അനുമോളുടെ പി ആർ തന്നെ വന്ന് പറഞ്ഞല്ലോ, ശൈ ബിന്നിക്ക് പകരം ശൈത്യയാണ് പോണ്ടിയിരുന്നത്, പക്ഷെ പൈസ തന്ന കാരണം ബിന്നിയെ രണ്ട് ശൈത്യ രണ്ട് മൂന്ന് ദിവസം കൂടി ഇരുത്തിയതാണെന്ന്. അപ്പോൾ ഒന്നര രണ്ട് ലക്ഷം മറ്റോ കൊടുത്തു. അപ്പോൾ ഇവള് നല്ലോണം പൈസ കൊടുത്തിട്ടുണ്ടാവുമെന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ടല്ലേ ഇവള് ഇത്രയും ദിവസം ഇരുന്നത്. അപ്പോൾ ഇതിന്നെല്ലാം നമുക്ക് മനസ്സിലാവണില്ലേ? അതുപോലെ അക്ബറിനെ വേണ്ടിയിട്ട് എന്താണ് ടിഷ്യൂ ടിഷ്യൂ പേപ്പറിൽ ആദില ഔട്ടായി പോണതിൻ്റെ സമയത്ത് എഴുതി കൊടുത്തു എന്ന് പറഞ്ഞു. നമ്പർ എഴുതി കൊടുത്തു അത്ര. അനുമോളുടെ വീട്ടിലത്തെ നമ്പർ അനുമോളെ വിളിച്ച് അനുമോളുടെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഈ പി ആറിൻ്റെ നമ്പർ ചോദിച്ചിട്ട് ഒരു അമ്പതിനായിരം കൊടുത്തിട്ട് നൂറയ്ക്ക് വോട്ട് വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു അത്രേ. അതിനുശേഷം എന്താ പറയുക, എന്താണ് അക്ബർ അക്ബറിനെ എന്താണ് ഒന്ന് ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടും പറഞ്ഞു എന്ന്. അത് അനുമോൾ അവിടെ ഇരുന്നും പറയാറുണ്ട്. അക്ബറിനൊരു പേടിയില്ല, അക്ബറിന്റെ ആളല്ലേ ബിഗ് ബോസ്, അക്ബറിന്റെ ആളല്ലേ ബിഗ് ബോസ്. എത്ര പ്രാവശ്യം ലൈവിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും അക്ബറിന്റെ ആളല്ലേ. എന്തായാലും അനുമോളെ അനുമോളെ പോലെയുള്ള പി ആർ വർക്ക് ആർക്കും ഇല്ല കേട്ടോ. സത്യം പറയാം അനുമോളെ, ഞാൻ ആലോചിക്കുക എന്തൊരു വൃത്തികെട്ട ഗെയിം അത്. മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട വോട്ടും കൂടി പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് നേടിയിട്ട് ആ കപ്പ് കിട്ടിയിട്ട് അതിലെന്താ ഒരു ബലം, എന്താ ഒരു എന്താ പറയാ ഒരു എനിക്കെന്നെ പറയാൻ പറ്റണില്ല. ആ കപ്പ് കയ്യിൽ വാങ്ങിക്കുമ്പോൾ അവർക്കൊരു അഭിമാനം തോന്നുമോ? അതാ ഞാൻ ആലോചിക്കണത്. മറ്റുള്ളവരുടെ വോട്ടടക്കം വാങ്ങിച്ചിട്ട് മറ്റുള്ളവരെ തേജോവധം ചെയ്തിട്ട് ആ കപ്പ് കയ്യിൽ വാങ്ങിക്കുമ്പോൾ അവളുടെ മനസ്സിൽ എന്താ തോന്നുക? അതാ ഞാൻ ആലോചിക്കണത്. അവളുടെ മനസ്സിൽ അവളുടെ എന്താണ് പി ആറിന്റെ അതുപോലെ ഇവരുടെയൊക്കെ എന്താ തോന്നുക? നമ്മളവിടെ കളിച്ച് ജയിച്ച് ആ കപ്പ് വാങ്ങിക്കുമ്പോൾ ആ ഒരു സന്തോഷവും, അല്ലാതെ മറ്റുള്ളവരുടെ എന്താണ് ജബർദസ്തി, അതാ സോറി എന്താണ് നിർബന്ധിച്ച് പൈസ കൊടുത്ത് വോട്ട് വാങ്ങിച്ചിട്ട് ആ കപ്പ് വാങ്ങിക്കുമ്പോൾ അതിലെന്താ ഒരു സംതൃപ്തി, എന്താ ഒരു അഭിമാനം, ഏ എന്താ ഒരു സന്തോഷം? എനിക്കറിഞ്ഞൂടാ. ഇത് കിട്ടിയിട്ട് ആ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് കാണുമ്പോൾ കാണുമ്പോൾ കരയാൻ തന്നെ, പി ആർ കൊടുത്തതല്ലേ പറഞ്ഞിട്ടുള്ള മനസ്സിന് വിഷമമല്ലേ തോന്നുള്ളൂ. അല്ല, ഇങ്ങനെയുള്ളവർക്കൊന്നും അത് തോന്നില്ലായിരിക്കും, എനിക്കറിഞ്ഞൂടാ. ആദ്യമൊക്കെ എനിക്ക് അനുമോളെ നന്നായി തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ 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 ആയിട്ട് ഭയങ്കര ഫേക്കായിട്ട് സംസാരിക്കുന്നുണ്ട്. കാരണം ഇന്ന് പറഞ്ഞതല്ല അനുമോള് നാളെ പറയണത്. കാരണം അനുമോള് ഒരുപാട് നുണ പറയണ കാരണം അനുമോൾക്ക് മനസ്സിലാവണില്ല എന്താ പറയണതെന്ന്. പാടാം നേടാൻ പറഞ്ഞിട്ട് പാ എന്താണ് പാടി പാടി നേടാൻ പറഞ്ഞിട്ട് പണം നേടാം, പാടി പണം നേടാൻ പറഞ്ഞിട്ട് ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. സിംഗർ എം ജി ശ്രീകുമാർ സാറിൻ്റെ ഒരു ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ അനുമോളോട് ചോദിക്കുന്നുണ്ട് കുക്കിംഗ് അറിയുമോന്ന്. M G M G sir M G Sreekumar ചോദിക്കുന്നുണ്ട് കുക്കിംഗ് അറിയുമെന്ന്. അപ്പം അനുമോള് പറയുന്നുണ്ട്, ആ എനിക്ക് കുക്കിംഗ് അറിയാം, ബിരിയാണി വെക്കാൻ അറിയാം, ചിക്കൻ വെക്കാൻ അറിയാം, മീൻ കറി വെക്കാൻ അറിയാം, പൊറോട്ട ഉണ്ടാക്കാൻ അറിയാ പറയുന്നുണ്ട്. അപ്പോൾ എം ജി സാറ് ചോദിക്കുന്നുണ്ട് സത്യമാണോ ചോദിക്കുന്നുണ്ട്. സത്യമായിട്ടും എനിക്കറിയാം, ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നാൽ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഒരാൾ എന്തുണ്ടാക്കണം പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും, എനിക്ക് ഉണ്ടാക്കാൻ അറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്കിംഗ്, ഞാൻ കുക്കിംഗ് ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞ ഈ നുണച്ചി ഈ ബിഗ് ബോസിൽ വന്നിട്ട് പറഞ്ഞത് കേട്ടിട്ടില്ലേ നിങ്ങളെല്ലാവരും? ഏ ഞാൻ കിച്ചണിൽ കയറിയിട്ടേ ഇല്ല, എനിക്ക് കുക്കിംഗ് അറിയില്ല, ഞാൻ ഇവിടെ വന്നിട്ടാണ് പഠിച്ചത്. എന്തിനാ ഇങ്ങനെയൊക്കെ നുണ പറയണത്? കുക്കിംഗ് അറിയും പറയുമ്പോൾ കുറച്ചുകൂടെ സ്നേഹമല്ലേ ആ കുട്ടിയോട് തോന്നുക. ഈ കുട്ടി എത്ര നല്ലൊരു കുട്ടിയാണ്, കുക്കിംഗ് അറിയില്ല പറഞ്ഞാൽ അതൊരു മോശമുള്ള കാര്യമല്ല. ആ ഇപ്പൊ അത് യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് ആ ആ സാറ് പറഞ്ഞത്. അതായത് പൊറോട്ട അടക്കം ഉണ്ടാക്കത്രേ. എന്നിട്ട് സാറ് പറയണുണ്ട് പൊറോട്ട ഉണ്ടാക്കുമ്പോട്ട് ചിരിക്കണു. അപ്പോൾ പൊറോട്ട ഉണ്ടാക്കുമ്പോട്ട് എന്തിനാ ഇങ്ങനെ ചിരിക്കണ, ബിരിയാണി ഉണ്ടാക്കുമ്പോട്ട് എന്തിനാ ഇങ്ങനെ ചിരിക്കണ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും എനിക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റുന്നല്ലോ എന്നുള്ളൊരു അഹങ്കാരം കൊണ്ടാണ് ഞാൻ ചിരിച്ചത് എന്ന്. നോക്കിക്കേ. അപ്പൊ എന്താ നമ്മൾ പറയണ്ട? അപ്പൊ ഈ പി ആറുകൾ ഇതൊന്ന് കേൾക്കുന്നുണ്ടോ? പി ആറുകൾക്ക് ഇതൊന്ന് വെളുപ്പിക്കാൻ വല്ല വഴിയുണ്ടോ? ഒന്ന് കാണിച്ചു തരുമോ പി ആർ എ? അതായത് കുറച്ച് യൂട്യൂബ് ചാനൽസ് ഉണ്ടല്ലോ, അവർ കേൾക്കുകയാണെങ്കിൽ കുക്കിങ്ങിന്റെ കാര്യം ഒന്ന് വെളുപ്പിക്കണേ. അത് ഇതുവരെ വെളുപ്പിച്ചിട്ടില്ല. കാരണം വെളുപ്പിക്കണമെങ്കിൽ ഓപ്പോസിറ്റ് ആരെങ്കിലും നിൽക്കണ്ടേ, ഓപ്പോസിറ്റ് ആരും ഇല്ലല്ലോ. അതുകൊണ്ട് വെളുപ്പിക്കാൻ ഒരു വഴിയില്ല. എം ജി ശ്രീകുമാറിന്റെ മേലെ ഇട്ടോ, കുഴപ്പമില്ല. ആ സാറ് ചോദിച്ചത് തെറ്റാണ് എന്ന് പറഞ്ഞോ കുക്കിങ്ങിന്റെ കാര്യത്തിൽ? ലാൽ സാർ ഇപ്പോൾ ഓപ്പോസിറ്റ് എം ജി ശ്രീകുമാർ സാറല്ലേ, എം ജി ശ്രീകുമാറിന്റെ സാറിൽ സോറി എം ജി സാറിന്റെ മേലെ ഇട്ടോ നിങ്ങൾ? ആരുടെ മേലെ ഇട്ടാണെങ്കിലും അനുമോളെ വെളുപ്പിക്കണ്ടേ നിങ്ങൾക്ക്? അല്ല ഞാൻ അറിയാതെ ചോദിക്കുക.
കുക്കിംഗ് അറിയാത്ത ആള് ഇവിടെ വന്നിട്ട് പാവം ഇത്രയും ബുദ്ധിമുട്ടി എല്ലാവർക്കും വെച്ചുണ്ടാക്കി കൊടുത്തുവല്ലോ. എല്ലാ ഭക്ഷണവും ഉണ്ടാക്കാൻ ആ കുട്ടിക്ക് അറിയാം എന്ന് ആരോട് നുണ പറഞ്ഞതാന്ന് അറിഞ്ഞൂടാ. ലാൽ സാറ് ചോദിച്ചപ്പോൾ പറയാ എനിക്ക് കുക്കിംഗ് അറിയില്ല എന്ന്. ഇന്ന് എം ജി സാറിനോട് എന്താ പറഞ്ഞത്? എനിക്ക് എല്ലാം വെക്കാൻ അറിയാം, പൊറോട്ട അടക്കം ഉണ്ടാക്കാറുണ്ട്, ഞാൻ എൻ്റെ ഫ്രണ്ട്സ് വന്ന് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് വീട്ടിലെന്നാ പറഞ്ഞത്. എന്നിട്ട് പറയാ വീട്ടിൽ എന്നെ വീട്ടുകാരെന്നെ അടുക്ക അടുക്കളയ്ക്കും കൂടി കയറ്റാറില്ല ഇവ. എന്നിട്ട് വീട്ടുകാരും അത് പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ ആരാണ് ഈ വീട്ടുകാരും നുണ പറഞ്ഞിരിക്കുകയാണ് അവിടെ. എനിക്ക് അറിഞ്ഞൂടാ, ഇങ്ങനൊരു കുടുംബം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. കുക്കിംഗ് അറിയും പറഞ്ഞാൽ അതൊരു മോശമാണോ? അതും പെൺകുട്ടി, പത്ത് മുപ്പത് വയസ്സായി, ചെറിയ കുട്ടിയൊന്നുമല്ല. പത്തോ പതിനഞ്ചോ ഇരുപതോ വയസ്സായ കുട്ടിയാണെങ്കിൽ ശരി, പഠിച്ചുകൊണ്ടിരിക്കുകയാണോ അറിയില്ല പറയാം. ഇത് മുപ്പത് വയസ്സ് കഴിഞ്ഞു ആ കുട്ടിക്ക്. ആ കുട്ടിക്ക് കുക്കിംഗ് അറിയില്ല പറഞ്ഞാലേ മോശം. കുക്കിംഗ് അറിയും പറഞ്ഞാൽ അത് അത്രയും അഭിമാനമുള്ള കാര്യമാണ്. കുക്കിംഗ് പറഞ്ഞാൽ അത്ര മോശമുള്ള കാര്യമൊന്നുമല്ല. ചിലവരുടെ വിചാരം കുക്കിംഗ് അറിയും പറഞ്ഞാൽ അവരെന്തോ താഴ്ന്ന നിലവാരത്തേക്ക് എത്തിയെന്നൊക്കെയാണ്. എനിക്ക് തോന്നുന്നു അവർക്കൊക്കെ അതായിരിക്കും വിചാരം. പക്ഷെ ഏറ്റവും നല്ല കാര്യമാണ് കുക്കിംഗ് അറിയുമെന്ന് പറയണതാണ്. എന്തോ എനിക്ക് അറിഞ്ഞൂടാ എന്താണ് ഈ ഇവർ പറയണത്. എനിക്ക് പി ആറുകാരോടും ആ യൂട്യൂബ് ചാനൽസിനോടും ഒന്നേ ചോദിക്കാനുള്ളൂ, ഇത് ഇതുവരെ വെളുപ്പിച്ചിട്ടില്ല, നിങ്ങളൊന്ന് വെളുപ്പിക്കുമോ? ഇനി രണ്ട് ദിവസം കൂടി ഉള്ളൂ ബാക്കി. ഇതിൻ്റെ ഒരു സത്യാവസ്ഥയും കൂടി ഒന്ന് പറഞ്ഞു തരുമോ? എം ജി സാറായിരിക്കില്ലേ കുറ്റക്കാരൻ? അതെ അതെ, എം ജി സാർ തന്നെ കുറ്റക്കാരൻ. പാവം അനുമോൾക്ക് കുക്കിംഗ് അറിയാതെ തന്നെ കുക്കിംഗ് അതിനെക്കുറിച്ച് കുത്തി കുത്തി ചോദിച്ച എം ജി സാർ തന്നെ കുറ്റക്കാരൻ. സത്യ നിങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അതന്നെ ശരി. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതൊക്കെയാണ്. അതായത് ഒരു പി ആർ ഉണ്ട് പറഞ്ഞാൽ അത് അവർ ആ ഒരു വ്യക്തിക്ക് മാത്രം. ഇനി നെക്സ്റ്റ് ഇനി അടുത്ത വർഷം എന്തൊക്കെയാണല്ലോ ഉണ്ടാവാൻ പോണത്. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് മറ്റുള്ള കണ്ടസ്റ്റൻസിന് ഒരു ബാധ്യതയാവരുത് അനുമോൾക്കൊരു പി ആർ ഉണ്ട് പറഞ്ഞിട്ട്. കാരണം അക്ബറിനാണെങ്കിലും അതുപോലെ ആദില നൂറ എല്ലാവർക്കും പ്രശ്നങ്ങൾ വരികയാണ് ഈ ഒരു കാര്യത്തിൽ. കാരണം ഞാൻ അവരെ ആരെയും സപ്പോർട്ട് ചെയ്യണില്ല, ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല. എനിക്ക് അനുമോളോടും താല്പര്യമില്ല, ആരോടും എനിക്കില്ല. ഞാൻ പക്ഷേ ഈ പി ആർ കാരണം മറ്റുള്ളവരുടെ ലൈഫിലൊക്കെ നടക്കണ ഓരോ പ്രശ്നങ്ങളാണ്. പിന്നെ അതുപോലെ എന്ത് തെറ്റ് ചെയ്താലും പി ആർ വന്ന് വെളുപ്പിക്കണ്ടല്ലോ, അതൊക്കെ കാണുമ്പോൾ വളരെ മോശമായി തോന്നുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരു സീസണിൽ ഇട്ടുള്ളൂ കേട്ടോ അതൊക്കെ. എനിക്ക് തോന്നുന്നു അനുമോളുടെ നിന്ന് കാര്യമായിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട് ഇവർക്കൊക്കെ. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ഇടണം. അല്ലെങ്കിൽ ഇപ്പോൾ തെറ്റിനെ ആരും ഒരിക്കലും മറച്ചു വെച്ച് അത് ശരിയാക്കില്ലല്ലോ. എന്തായാലും സത്യം സത്യം എപ്പോഴാണെങ്കിലും തെളിയും. അതാണ് ഈ കുക്കിങ്ങിന്റെ കാര്യം ലാസ്റ്റ് മൊമെന്റിൽ തെളിഞ്ഞത് കണ്ടില്ലേ? അതാ പറയണ, സത്യം എന്നായാലും തെളിയും. അതുകൊണ്ട് ഈ വെളുപ്പിക്കാൻ വന്നവരൊക്കെ ഇനി ആകെ പ്രശ്നമാവുന്ന തോന്നണ്. അപ്പൊ എനിക്ക് ഈ വെളുപ്പിക്കാൻ വന്നവരോടേ പറയാനുള്ളൂ, അല്ലാതെ അനുമോളോടൊന്നും പറയാനില്ല. അനുമോൾ അവിടെ തെറ്റും ശരിയും ചെയ്ത് ഗെയിം കളിച്ചു പോണ്ട്. പക്ഷെ അനുമോളെ നെഗറ്റീവ് ആക്കുന്നത് മുഴുവൻ ഇവരാണ്. അല്ലാതെ ആ കുട്ടി തെറ്റ് ചെയ്തു എന്ന് ഞാൻ പറയണില്ല. ആ കുട്ടിയെ തെറ്റിലേക്ക് വഴിയിലേക്ക് എത്തിക്കണത് ഇവരാണ്. ആ കുട്ടിയുടെ ഫാൻസിനെയും കൂടെ സത്യം പറഞ്ഞാൽ ആ കുട്ടിക്ക് ആ കുട്ടിയെ ഇഷ്ടമുള്ളവരും കൂടെ ഇഷ്ടമില്ലാതാക്കണത് ഈ ഒരു ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞു. ഇനി നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞൂടാ. ഞാൻ അനുമോളുടെ ഫാൻസ് വന്നിട്ട് എന്നോടൊന്നും പറയണ്ട. എനിക്ക് അനുമോള് എനിക്ക് ആരുമില്ല, എല്ലാവരും നന്നായി ഗെയിം കളിക്കണവർ ജയിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അല്ലാതെ ഈ പി ആർ വന്നിട്ട് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് വോട്ട് മറിച്ച് വിൽക്കുക, ഇത്ര പൈസ കൊടുത്താൽ ഞങ്ങളുടെ വോട്ട് കിട്ടും, അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൽ ഇത്ര ആൾക്കാരുണ്ട്, അവർക്കെല്ലാം ഞാൻ അനുമോൾക്ക് വോട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആയിക്കോട്ടെ, അതൊക്കെ ശരി തന്നെയാണ്, അതൊക്കെ നല്ല. പക്ഷെ അതൊക്കെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് കൊണ്ട് ഡീഗ്രേഡ് ചെയ്തുകൊണ്ടാവരുതെന്ന് മാത്രമേ ഉള്ളൂ. അനുമോൾക്ക് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും വോട്ട് പിടിച്ചോ, പക്ഷെ മറ്റുള്ളവരെ തേജോവധം ചെയ്യുക, മറ്റുള്ളവരെ മോശമായി ചിത്രീകരിക്കുക, അങ്ങനെ ചെയ്തുകൊണ്ടാവരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. അതായത് ഈ യൂട്യൂബ് ചാനലുകാർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചെങ്കിലും മനസാക്ഷി പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാവാനൊന്നും പോണില്ല, അത്രേ പറയാനുള്ളൂ. അന്ധമായിട്ട്, അതായത് അന്ധം ഫാൻസ് എന്നൊക്കെ ചിലർ പറയാറുണ്ട്, ആ ഫാൻസ് ആയിരിക്കും ഇവര്, അതാ തോന്നുന്നത്. കാരണം എന്ത് ചെയ്താലും ശരി, എന്ത് ചെയ്താലും ശരി. അനുമോളിനിപ്പോ ജിസേല് ജിസേലിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞല്ലോ, അതിപ്പോ വേറെ തരത്തിൽ പറഞ്ഞാലും ശരിയാണിക്കും. ഞാൻ ഇനി അതൊന്നും കൂടുതൽ അതിലേക്കൊന്നും കൂടുതൽ ഇറങ്ങണില്ല. പക്ഷെ എന്താണ്, എനിക്ക് അനുമോളെ നല്ല ഇഷ്ടമായിരുന്നു. എനിക്കിപ്പോൾ ഇഷ്ടമില്ലാതായത് ഈ എന്താണ് പി ആറുകാർ വന്നിട്ട് വെളുപ്പിക്കാൻ തുടങ്ങിയ മുതൽ ആ കുട്ടിയോടുള്ള ഇഷ്ടം കുറയുക ചെയ്യണ്. കാരണം ആ കുട്ടി നന്നായി കളിച്ചു വന്നതാണ്. അവൾ കരഞ്ഞിട്ടാണെങ്കിലും ചിരിച്ചിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ അവൾ തപ്പിപ്പിടഞ്ഞ് എത്തുണ്ടായിരുന്നു. പക്ഷേ അതിനെ മോശമാക്കി ചിത്രീകരിക്കുന്നത് ഇവർ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ഇനി ഞാൻ ഇത് വീണ്ടും വീണ്ടും കുറേ പ്രാവശ്യം പറഞ്ഞു എന്നാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ എപ്പിസോഡ് കാണുമ്പോഴും അത്രയും ബോറായി തോന്നുകയാണ് മറ്റുള്ളവരുടെ വെളുപ്പിക്കണ ടീമുകളുടെ, അനുമോളെ വെളുപ്പിക്കണ ടീമുകളുടെ എപ്പിസോഡുകൾ ഞാനിപ്പോൾ കാണാറില്ല. പക്ഷെ എന്നാലും ചില സമയത്ത് ഞാൻ നോക്കും, അവർ ഇത്രയും മോശമായിട്ട് അനുമോൾ ആ പറഞ്ഞ കാര്യത്തിനെ എങ്ങനെയാണ് വെളുപ്പിക്കണതെന്ന്. അപ്പോൾ അത് കാണുമ്പോൾ എൻ്റെ ഭഗവാനെ നെഞ്ചത്ത് കൈവച്ച് പോകട്ടോ, പെറ്റ തള്ള സഹിക്കില്ല പറയില്ല, അതുപോലെയാണ് അവരുടെ വെളുപ്പിക്കൽ. അങ്ങനെ ഇതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ എന്തോ ആവട്ടെ. എന്തായാലും നിങ്ങൾ അനുമോളെ ഇഷ്ടപ്പെടുന്നവർ അനുമോളുടെ ഗെയിം കണ്ട് നിങ്ങൾ അവൾക്ക് വോട്ട് കൊടുക്കൂ. അല്ലാതെ അനുമോളെ വെളുപ്പിക്കാൻ വന്നവരെ കുറിച്ച് അവരുടെ വീഡിയോ ഒന്നും കണ്ടിട്ട് നിങ്ങൾ അതിൽ വീഴല്ലേ. അപ്പോൾ നെഗറ്റീവായിട്ടേ നമുക്ക് അനുമോളെ തോന്നുള്ളൂ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. എന്തായാലും അനുമോൾക്ക് കപ്പ് കിട്ടട്ടെ. കാരണം ഇത്രയും ബുദ്ധിമുട്ടിയതല്ലേ, ആ പി ആർ വർക്കൊക്കെ ചെയ്തതല്ലേ. എന്തായാലും അനുമോൾക്ക് അതിനുള്ള അർഹതയുണ്ട്.